ഞാൻ വിചാരിച്ചു അത് ലൂസിഫറിൻ്റെ ഒരു സീക്വലാണ്, അത് എനിക്ക് പോകാൻ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ആഗ്രഹിക്കുന്നത് മോഹൻലാലിനെ നന്നായി എനിക്കറിയാം. ഇന്ന് അവരെന്നെ പ്രൊഡ്യൂസർ തന്നെ അത് കട്ട് ചെയ്ത് റീസെൻസർ ചെയ്യാൻ പോകുന്നു എന്ന് അവർ പറയുന്നു. അതുകൊണ്ട് എനിക്ക് മനസ്സിലാവുന്നത് അതിൽ കുറച്ച് ഒബ്ജക്ഷനബിൾ ഇഷ്യൂസ് ഉണ്ട്. അതുകൊണ്ടല്ലേ അവർ ചെയ്യുന്നത്, ഞാനല്ലല്ലോ പറഞ്ഞത് ചെയ്യാൻ. ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ ഒന്നും ചെയ്യണമെന്ന്. സിനിമേനെ സിനിമയായിട്ട് കാണണം. സിനിമ ഹിസ്റ്ററിനെ ഡിസ്റ്റോർട്ട് ചെയ്യാൻ ന- നടന്നാൽ ആ സിനിമ പൊളിയും. അതൊരു നാച്ചുറൽ ഇഷ്യൂ ആണ്. അതുകൊണ്ട് ഞാൻ അത് പറഞ്ഞു. അപ്പോൾ എൻ്റെ ഒരു കൺക്ലൂഷൻ, ഇനി എനിക്ക് കാണാനൊരു ആഗ്രഹമില്ല. അത് എൻ്റെ പേഴ്സണൽ വ്യൂ. കാണുന്ന ആൾക്കാർക്ക് കാണണം. അത് ഞാൻ ഇനി- ഞാൻ കാണാൻ പോകുന്നില്ല.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
സാർ, സാർ പറഞ്ഞിരിക്കുന്നത് ഈ മോഹൻലാൽ ആരാധകരും അതോടൊപ്പം പ്രേക്ഷകരും ഇതിനെതിരെ വന്നു എന്നാണ്.
എന്നോട് പറഞ്ഞു എന്നാ.
ആ, അല്ല, അത്തരത്തിൽ മോഹൻലാൽ പ്രേക്ഷകരൊന്നും ആ, ഇതുവരെ പ്രതികരണം നടത്തിയിട്ടില്ല.
അത് നിങ്ങൾ അല്ല, എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ല, എന്നോട് വന്നിട്ട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അതിൽ തർക്കിക്കാനൊന്നും പോകുന്നില്ല. അത് നിങ്ങളുടെ വ്യൂ ആയിരിക്കും.
അല്ല, അപ്പോഴ് താങ്കൾ
എൻ- ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞത് ഞാൻ പറഞ്ഞു.
ആഹാ, അത്രക്കായല്ലേ?
താങ്കൾ പറയുന്നത് സത്യത്തെ വളച്ചൊടിക്കുന്നു. ഗുജറാത്ത് കലാപം എങ്ങനെയാണ് സത്യത്തെ വളച്ചൊടിക്കുന്ന ഒരു കാര്യമാകുന്നത്? അവിടെ സ്ത്രീകളെ ആക്രമിക്കപ്പെടുന്നു.
അത് നിങ്ങൾ അവിടെ പോയിട്ട് നിങ്ങൾ നിങ്ങളും നിങ്ങളുടെ ഫ്രണ്ട്സും കൂടെ ഡിബേറ്റ് ചെയ്തോളൂ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.
ആ വിഷയങ്ങളിൽ താങ്കൾ പറയുന്ന കാര്യമാണ് താങ്കളുടെ പോസ്റ്റിലാണ് സത്യത്തെ വള-
ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറഞ്ഞു, മതി, കഴിഞ്ഞു.
അതല്ല, ഈ കേരള സ്റ്റോറി
വേറെ വേറെ എന്തെങ്കിലും വേറെ എന്തെങ്കിലും? ആ.
നിനക്ക് പ്രാന്താള പന്നി. ഓടിക്കോ പ്രേമ, പതിയെ പോടാ, എനിക്ക് ദേശത്തെ വഴിയേറിയില്ലാന്ന്. ഓള തല്ലുകൊള്ളി.